ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? വീൽ ഫോർ ഫോർച്യൂൺ ആണ്. ഇത്രയും നാൾ നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരുന്നുണ്ടാവും, നിങ്ങൾ അവരുടെ പിറകെ പോയിട്ടുണ്ടാവും, അവരുടെ സ്നേഹത്തിന് വേണ്ടി യാചിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നു, ഇനി ഞാൻ അവരുടെ പുറകെ പോകില്ല, അവർ എന്നിലേക്ക് വരട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. അവർ നിങ്ങൾക്ക് വേണ്ടി അവർ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ വരാൻ വേണ്ടിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു ഫോർ ഓ വാൺസിൻ്റെ എനർജിയാണ്. ഇപ്പോൾ ജീവിതത്തിലേക്കൊരു സെലിബ്രേഷൻ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു ഡെസ്റ്റിനിയിലെത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് തീർച്ചയായും വരുമെന്നാണ് ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിൽ കാണുന്നത്. ഒരു പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഈ സമയത്ത് ജീവിതത്തിലേക്ക് അൺഎക്സ്പെക്റ്റഡായി പുതിയ കാര്യങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ജോലി നിങ്ങളെ തേടി വരുന്നുണ്ടാകും. അങ്ങനെയൊക്കെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്.